Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Nagarjuna Ayurvedic സെന്ററും സേവാഭാരതി കാലടിയും സംയുക്തമായി സൗജന്യ ന്യൂറോപ്പതി സ്ക്രീനിംഗ് ടെസ്റ്റ് സംഘടിപ്പിച്ചു.
നാഗാർജുന ആയുർവേദിക് സെന്ററും സേവാഭാരതി കാലടിയും സംയുക്തമായി മാണിക്യമംഗലം ശ്രീ കാർത്യായനി ദേവീക്ഷേത്രം ഹാളിൽ സൗജന്യ ന്യൂറോപ്പതി സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തി.
പരിസ്ഥിതി ബോധമില്ലാത്ത, നമ്മൾ പറയും ഗംഭീരമായിട്ട് റോഡിൽ തുപ്പരുത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ മറ്റേ ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സാധനങ്ങളൊന്നും ഇടരുത് എന്നൊക്കെ നമ്മൾ പറയും. ഇതൊന്നും ശീലിപ്പിക്കുന്ന സ്വഭാവം നമുക്കില്ല.
നാഗാർജുന ആയുർവേദിക് സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പല ആരോഗ്യ മെഡിക്കൽ ക്യാമ്പുകളുടെ ഭാഗമായിട്ട് സേവാഭാരതി കാലടിയും ചേർന്ന് ഇന്ന് മാണിക്യമംഗലം ശ്രീ കാർത്യായനി ദേവി ക്ഷേത്ര ഹാളിൽ ന്യൂറോപ്പതി ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു.
പരിപാടിയിൽ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സേവാഭാരതി എറണാകുളം ജില്ലാ committee vice president TN Prakashan ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ആവറേജ് ലൈഫ് സ്പാൻ 68 വയസ്സാണ്. പുരുഷന്മാരുടെ, സോറി, 68-ഉം പുരുഷന്മാർ.
സെക്രട്ടറി PR Ajith Kumar, C Anil തുടങ്ങിയവർ സംസാരിച്ചു.